അങ്ങനെ നമ്മൾ കൈമുള്ള സുന അഴിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലോട്ടുള്ള പോക്കാണ്ട് കാണുന്നത്. തലേ ദിവസം പിന്നെ വൊമിറ്റ് ചെയ്ത് ട്രിപ്പിട്ട് വന്നപ്പോൾ തന്നെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. നൈറ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വന്നത്. കാറ്റടിക്കുമ്പോൾ എനിക്ക് വൊമിറ്റ് ചെയ്യാൻ വരിക, ആകെ ഇതായിപ്പോയി. ജ്യൂസ് കുടിക്കാൻ പോയിട്ടും പറ്റിയില്ല. പിന്നെ വീട്ടിൽ ചെന്നിട്ട് ഒന്നും കൂടെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. അങ്ങനെ നമ്മൾ ഇതാ ഊരാൻ വന്നേക്കാണ്ട്. ഇവളിൻ്റെ ഉള്ളിലുണ്ട്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് നിന്ന് അങ്ങനെ എങ്ങനെയൊക്കെയോ നമ്മൾ സർവൈവ് ചെയ്ത് ഉള്ളിൽ കയറി. BPയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് BP ഒക്കെ ലോ ആയിരുന്നു. അത് വൊമിറ്റിങ് കാര്യങ്ങളുടെ ഇതാണെന്നാണ് മനസ്സിലായത് കേട്ടോ. അവർ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നില്ല, ബട്ട് സ്റ്റിൽ ഈ ഒരു മെയിൻ സാധനം നോക്കുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ അവിടുത്തെ കാര്യങ്ങളൊക്കെ. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ നമ്മൾ തിരിച്ചെത്തി. അത് നമ്മുടെ ജീവി അവിടെ ഉള്ളത് കൊണ്ട്, ഇല്ലെങ്കിൽ എന്താ വരുന്നോ എന്തോ. പിന്നെ വെയിറ്റൊക്കെ ഇവിടെ വന്നിട്ടാണ് കേട്ടോ നോക്കുന്നത്. വെയിറ്റൊക്കെ നല്ലപോലെ രണ്ടുപേരും കൂടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഹെൽത്ത് ഒന്ന് സെറ്റായി, ഇപ്പം ഈ ഡീഹൈഡ്രേഷൻ്റെ ഇതൊക്കെ ഒന്ന് മാറി ഒന്ന് ഓക്കെ ആയിട്ട് വേണം ഒന്ന് ഡയറ്റിങ്ങും ജിമ്മും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവൾക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു, നല്ല പെയിൻഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ പെയിൻ എടുക്കും, എനിക്കും ഇഞ്ചക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എക്സ്ട്രാ എക്സ്ട്രാ പെയിൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ സിസ്റ്ററിനെ ഞെക്കി കൂട്ടാൻ തോന്നി, അമ്മാതിരി ഇതായിപ്പോയി ഞാൻ. ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ഒച്ചിട്ട് പോയിട്ടാ, അങ്ങനത്തെ ഒരു പെയിനായി പോയി. അതിന് ശേഷം നമ്മൾ ഫുൾ ഓക്കെ ആണെന്നുള്ള ഒരു അഹങ്കാരത്തിൽ നമ്മൾ നേരെ ഒരു ബേക്കേഴ്സിൽ ചെന്നിട്ട് എന്തൊക്കെയോ കേക്കും കാര്യങ്ങളും വാങ്ങി, അജുഫാനിൽ ചെന്ന് ബിയറും കാര്യങ്ങളും വാങ്ങി. പക്ഷേ ട്വിസ്റ്റ് വരാനുണ്ട്. അപ്പോൾ അത് അടുത്ത വ്ളോഗിൽ.